ദേവദൂതൻ വീണ്ടും തീയേറ്ററുകളിലേക്ക്, റിലീസ് തീയതി പുറത്ത്. മോഹൻലാലിന്റെ ക്ലാസിക് റൊമാൻസ് ഹൊറർ ചിത്രമായ ദേവദൂതൻ വീണ്ടും റിലീസിനെത്തുന്നു. ജൂലൈ 26-ന് തിയേറ്ററുകളിലെത്തുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. ചിത്രം മികച്ച 4K ദൃശ്യനിലവാരത്തിലും ശബ്ദത്തിലും പുനരവതരിപ്പിക്കുമ്പോൾ പ്രേക്ഷകർക്ക് അതൊരു പുതിയ സിനിമാറ്റിക് അനുഭവമായിരിക്കുമെന്ന് സംവിധായകൻ സിബി മലയിൽ പറഞ്ഞു. റീമാസ്റ്റേർഡ് ആൻഡ് റീ എഡിറ്റിംഗ് പതിപ്പാവും തിയേറ്ററുകളിൽ ഉടനെത്തുക. രഘുനാഥ് പലേരിയാണ് സിനിമയുടെ തിരക്കഥാകൃത്ത്. ഹൊററും മിസ്റ്ററിയും പ്രണയവും സംഗീതവും എല്ലാം ഇഴചേർത്ത ത്രില്ലറാണ് ദേവദൂതൻ. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈ സ്റ്റുഡിയോസ് നേതൃത്വത്തിലാണ് ചിത്രം 4K നിലവാരത്തിലേക്ക് റീമാസ്റ്റർ ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. സിബി മലയിലിന്റെ സ്വപ്ന പ്രൊജക്റ്റായിരുന്നു ദേവദൂതൻ. എന്നാൽ ചിത്രത്തിന് പ്രതീക്ഷിച്ച വിജയം നേടാനായിരുന്നില്ല. ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നെങ്കിലും ചിത്രത്തിന് പിന്നീട് വലിയ പ്രേക്ഷക സ്വീകാര്യത ലഭിക്കുകയായിരുന്നു. കൂടാതെ ജനപ്രീതിയുള്ള മികച്ച ചിത്രം, മികച്ച കോസ്റ്റ്യൂം, മികച്ച സംഗീത സംവിധാനം എന്നിവയുൾപ്പെടെയുള്ള മൂന്ന് സംസ്ഥാന അവാർഡുകൾ ചിത്രം കരസ്ഥമാക്കിയിരുന്നു. ശബ്ദ ദൃശ്യ വിന്യാസത്തിലും കഥാപാത്രത്തിലും സംഗീതത്തിലുമൊക്കെ ഒരു കാലത്ത് പുതുമകളുമായി എത്തിയ ചിത്രത്തിന്റെ അതിന്റെ രണ്ടാം വരവിൽ പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ.